ഇസ്രായേൽ സൈനികാക്രമണം തുടരുന്ന ഗാസയിൽ ഒരു മണിക്കൂറിൽ കൊല്ലപ്പെട്ടത് 48 പലസ്തീനികളാണ്. തെക്കൻ മധ്യ ഗാസയിലുണ്ടായ 3 വ്യോമാക്രമണത്തിലാണ് 57ഓളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ താമസിക്കുന്ന സുരക്ഷിത മേഖലയെന്ന് ഇസ്രായേൽ തന്നെ വിശേഷിപ്പിച്ച മേഖലകളിലും വ്യോമാക്രമണം ഉണ്ടായെന്ന് പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. ആക്രമണം കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ താമസിക്കുന്ന സുരക്ഷിത മേഖലയിലാണ്. ഖാൻ യൂനിസിലെ അൽമവാസിയിലെ കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലും മാർക്കറ്റിലും നടന്ന ആക്രമണത്തിൽ 17 പേർ കൊല്ലപ്പെട്ടെന്നാണ് ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രി അറിയിച്ചത്. മധ്യഗാസയിലെ നസ്രത്ത് ക്യാമ്പിലെ ഐക്യരാഷ്ട്രസഭയുടെ അൽ റാസി സ്കൂളിൽ നടന്ന ആക്രമണത്തിൽ 23 പേർ കൊല്ലപ്പെടുകയും 73 പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ മുഹമ്മദ് മഹ്മേഷും കൊല്ലപ്പെട്ടു. ഇതോടെ 160 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടെന്ന് ഗാസ സർക്കാർ ഔദ്യോഗികമായി അറിയിച്ചു. സമീപ ദിവസങ്ങളിലായി ഗാസയിലെ 6 UNRWA സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ അനുസരിച്ച് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ ഐക്യരാഷ്ട്രസഭയുടെ സ്കൂളുകളിൽ 10-ൽ 7 എണ്ണത്തിൽ ബോംബാക്രമണം നടന്നിട്ടുണ്ട്. ആക്രമണത്തിനു പിന്നാലെ സ്കൂളുകളുടെ 95% ക്യാമ്പുകളായി എന്നും എന്നാൽ ഇവിടെ അഭയം പ്രാപിച്ച 539 ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും UNRWA എക്സിൽ കുറിച്ചു. സുരക്ഷിത മേഖലയെന്ന് പ്രഖ്യാപിച്ച അൽമവാസിയിലാണ് നിരന്തരമായി ഇപ്പോൾ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ 90 പേരാണ് അൽമവാസിയിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഹമാസിന്റെ 2 മുതിർന്ന കമാൻഡർമാരെയാണ് തങ്ങൾ ലക്ഷ്യം വെച്ചതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. സാധാരണക്കാർക്കിടയിൽ ഒളിച്ചു നിൽക്കുന്ന ഹമാസിനെ പിന്തുടരുന്നത് തുടരുമെന്നും ഇസ്രായേൽ പറയുന്നു. അതേസമയം വെടിനിർത്തൽ കരാറിലെത്താൻ അറബ് മധ്യസ്ഥരും അമേരിക്കയും നടത്തുന്ന ശ്രമങ്ങളെ അട്ടിമറിക്കാനാണ് ഇസ്രായേൽ ഗാസയിലെ ആക്രമണം ശക്തമാക്കിയതെന്ന് ഹമാസ് ആരോപിച്ചു. എന്നാൽ ഹമാസിനെ വേരോടെ ഇല്ലാതാക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നത് എന്ന് ഇസ്രായേൽ പറഞ്ഞു. ആക്രമണം ആരംഭിച്ചതു മുതൽ ഏകദേശം 14,000 ഹമാസ് പോരാളികളെ ഇല്ലാതാക്കുകയോ പിടിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്ന് ഇസ്രായേൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇതുവരെ 38,713 പേരാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 89,166 പേർക്ക് പരിക്കുമേറ്റു. ഇസ്രായേൽ സർവ്വശക്തിയുമെടുത്ത് ആഞ്ഞടിക്കുകയാണെങ്കിലും ഹമാസ് ഇതുവരെ പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഒരുപാട് ആളുകളാണ് ഇരുഭാഗത്തും മരിച്ചു വീഴുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും ഇതിനൊരു അന്ത്യമില്ല. യുദ്ധത്തിൽ ഹമാസിന് പിന്തുണയുമായി കൂടുതൽ സംഘടനയിൽ നിന്നും ആളുകൾ എത്തിയതോടെ യുദ്ധം അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുകയാണ്. കരയിലും ആകാശത്തും കടലിലും ഒരുപോലെ യുദ്ധം വ്യാപിക്കുകയാണ്. ഇപ്പോൾ തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനീസിലെ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് തിരിച്ചടിയുമായി യമനിലെ ഹൂതികൾ എത്തിയിട്ടുണ്ട്. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലുമായിരുന്നു ഹൂതികളുടെ ആക്രമണം. എണ്ണ ടാങ്കർ ഉൾപ്പെടെ 3 കപ്പലുകളെയാണ് ഇവർ ഉന്നമിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രായേലിനുള്ള മറുപടിയായിരുന്നു ആക്രമണമെന്ന് ഹൂതി സൈനിക വക്താവ് പറഞ്ഞു. ഖാൻ യൂനീസിൽ ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ 90 പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. 300 പേർക്ക് പരുക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk, Keralakaumudi.